Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്, സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് മൂന്നാറിലേക്ക് പോവാണ്. സർപ്രൈസാണ് ഒരു ഏട്ടൻ തന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ തന്നെ നേരത്തെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാറിൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് റൂമൊന്നും കിട്ടില്ല പെട്ടെന്ന്. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത് നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇന്ന് രാവിലെ പറയുകയാണ് ചെയ്തിട്ടോ. ഒന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ. അപ്പോൾ നേരത്തെ നീറ്റ് വിളക്കൊക്കെ വെച്ച് അമ്പലത്തിലൊക്കെ പോയി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് അമ്പലത്തിൽ തന്നെ വെച്ച് അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ട്രിപ്പൊക്കെ ഇതേ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പൊള്ളാച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ പോവാണെങ്കിലും ഫാമിലി ആയിട്ട് തന്നെയാണ് പോവുക. ഇതാ അമ്മയും ചേച്ചിയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ പൊള്ളാച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നു, അതിൻ്റെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ വാച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ എന്നത്തി നമ്മുടെ ഫേവറേറ്റ് ആയ MDS ബേക്കേഴ്സിൽ വന്നിട്ടുണ്ട് അല്ലേ കണ്ണാ? നമ്മുടെ കണ്ണൻകുട്ടി അപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. കണ്ണൻകുട്ടിക്ക് നാണക്കേടാണ്. അപ്പം ഞങ്ങളിത് MDS ബേക്കേഴ്സിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ചായ കുടിക്കാം. കണ്ണ കൈകൊണ്ട് പിടിച്ചല്ലേ, പറന്നു പോകും.
ചെഞ്ചെടുത്തോ?
കൈ കിഞ്ചു. നല്ല അടിപൊളി പപ്സ്. നമ്മൾ കഴിഞ്ഞ വട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ വീഡിയോയില്?
നല്ല പപ്സാ. കഴിക്കടി തങ്ങ.
ആണോ, നല്ല ക്രിസ്പി പപ്സ്.
കണ്ണന്റെ ഇതൊക്കെ വേണം.
ചിഞ്ചു അന്നുണ്ടായിരുന്നില്ല, പക്ഷെ എല്ലാം പറന്നു പോകും കാറ്റത്ത്.
ഇല്ലേ? കഴിക്ക് തങ്ങമ്മേ.
നമ്മളപ്പോ എപ്പോഴും എവിടെ പോയാലും കഴിക്കുന്ന MDS ബേക്കേഴ്സിലെ
അച്ഛൻ്റെ മുട്ടയും തരട്ടെ.
നന്നായിട്ട് അധികം എരിവൊന്നുമില്ല, ലേശം. സൂപ്പറാണ്.
നിങ്ങൾ ആരെങ്കിലും കോയമ്പത്തൂർ സൈഡോ തമിഴ്നാട് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുള്ളവരാണെങ്കിൽ ഈ MDS ബേക്കേഴ്സിൽ കയറിയിട്ട് ഈ ഒരു പപ്സ് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അടിപൊളി പപ്സാണ്. അതേപോലെ എഗ് പപ്സ്, മഷ്റൂം പപ്സ്, അങ്ങനെ ഒരുപാട് പപ്സുകൾ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ അവിടെ. അവിടുത്തെ ചായയും പപ്സും സൂപ്പറാണ്. ഞാൻ പുറത്ത് പോകുമ്പോൾ കൂടുതലായിട്ട് ഈ MDS ബേക്കേഴ്സിലാണ് കേട്ടോ കഴിക്കാറ്. കൂടുതൽ ബ്രാഞ്ചുകൾ അവരുടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ഹൈജീനുമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടിയുടെ പാലൊക്കെ കുടിക്കാൻ വേണ്ടി കുറച്ച് മടിയൊക്കെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്താ പറയുക, വരുന്ന വഴിക്ക് നല്ല കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ പുളിമരം, നിറച്ച് പുളിമരവും വേപ്പുമരവും തമിഴ്നാട് ഇങ്ങനെ കുറേ ഉണ്ടാവും. പിന്നെ എവിടെ പോയാലും നമ്മുടെ ഭഗവാൻ കൂടെയുണ്ടെന്ന് പറയില്ലേ, അതുപോലെ നമ്മുടെ ഭഗവാൻ എവിടെ ഉണ്ടാവും പറഞ്ഞ പോലെ ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ഞങ്ങളുടെ ഭഗവാൻ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബേക്കറിയിൽ നിന്ന് അതേ പൊരി ഉരുണ്ടിയും മുറുക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ തമിഴ്നാട്ടിലുള്ള മുറുക്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ മുറുക്കും പൊരി ഉരുണ്ടയാണ് വാങ്ങിയത്.
അങ്ങനെ നമ്മളിത് മൂന്നാറ് എത്താറായിട്ടുണ്ട് അല്ലേ?
ഇനി 20 കിലോമീറ്റർ ഉണ്ട്.
ഇനി 20 കിലോമീറ്റർ.
ആ 10 15 10 കിലോ.
ഇപ്പൊ തന്നെ സമയം 2 മണിയായി. അപ്പൊ എല്ലാവർക്കും വിശക്കുകയാണ്. അപ്പൊ ദേ പൊരിയുരുണ്ടി, അതേപോലെ തന്നെ മുറുക്കൂട്ടോ.
ഇതാ ഫുഡ് വേണമെങ്കിൽ ഉണ്ട്, ഉണ്ടാക്കണ്ടവര് വേണമെങ്കിൽ കഴിക്കാം.
നമുക്ക് തന്നേനെ.
ഇതാ ഫുഡ് ഉണ്ടല്ലോ ഏട്ടാ, ഒരു ഫുഡ് കിട്ടോ?
അവര് ബസ്സിലെല്ലാം പ്രിപ്പയർഡ് ആയിട്ട് വന്നിരിക്കുക. നമുക്ക് വിശപ്പിന് നമ്മൾ മുറുക്കും പൊരിയുരുണ്ടിയൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പൊ അത് കഴിക്കാം നമുക്ക്. മാമനാണോ? വേണോ?
വേണ്ട.
ദാ ഒരാളിതാ സൂപ്പറായിട്ട് ഉറങ്ങുന്നുണ്ട്. വിളിക്കടാ അവനെ.
നമ്മളിത് ഈ മൂന്നാർ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു 20 കിലോമീറ്റർ ഉണ്ട്. അത് നമ്മൾ പോകുന്ന വഴി മൊത്തം ഈ തേയിലത്തോട്ടാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, കണ്ണെത്താ ദൂരത്ത് അത്രയധികം നമുക്ക് തേയിലത്തോട്ടാണ് കാണുന്നത്. ഈ കണ്ണൻ ദേവൻ മലകളൊക്കെ കാണില്ലേ, അതൊക്കെയാണ് കേട്ടോ. ഇവിടെ ഓരോരോ എസ്റ്റേറ്റുകളാണ് ഓരോരുത്തരുടെ. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ഇതുപോലെ തേയിലത്തോട്ടം തന്നെയായിരിക്കും കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ തേയിലത്തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാറാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോകുന്ന വഴി തന്നെ ബ്ലോക്കായി കുറച്ച് നേരം നിന്ന് നിന്നിട്ടാണ് കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. ഇത് നമ്മുടെ നാഷണൽ പാർക്കാണ് കേട്ടോ. എരവിക്കുളം നാഷണൽ പാർക്കാണ്. നമ്മൾ വരുമ്പോൾ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. റിട്ടേൺ വരുമ്പോൾ നമുക്ക് പോവാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ കയറി കഴിഞ്ഞാൽ ടൈം ആവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത്. ഇത് ഇരവിക്കുളം കേട്ടോ. മൂന്നാറിൻ്റെ വഴികൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പക്ഷേ നമുക്ക് പേടിയാവും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവും കേട്ടോ. വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ്, അതായത് കൊക്ക പോലെ ഉണ്ടാവും കേട്ടോ താഴെ കാണാനായിട്ട്. നമ്മൾ ഈ മലകൾ കാണുന്നില്ലേ, കാണുന്ന വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും ഡ്രൈവിങ് നന്നായിട്ട് അറിയുന്നവർ വേണം കേട്ടോ വണ്ടിയൊക്കെ ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി. പക്ഷേ അവിടെ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. അവിടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഇത്രയും തിരക്ക്, പ്ലേറ്റൊക്കെ കഴുകുന്നുണ്ടോയെന്ന് പോലും അറിയില്ല, അത്രയും തിരക്കാണ് കേട്ടോ. എന്താ പറയുക, പുറത്ത് ക്യൂ നിന്നിട്ടാണ് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ തിരക്ക് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇവിടെ കഴിക്കണ്ട, നമുക്ക് പുറത്ത് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയതൊരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോഴും ഇതേ അവസ്ഥയാണ്. 37 പേര് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഫുഡ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലുകളിലും ഇതേ അവസ്ഥയാണ്. പിന്നെ ഒരു നിവൃത്തിയില്ലാതെ അവിടെ ഇരുന്ന് പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കണ്ടേ. കുട്ടികൾക്കാണെങ്കിൽ വിശക്കാൻ തുടങ്ങി, നമുക്ക് വിശക്കാൻ തുടങ്ങി. രാവിലെ ഒരു പപ്സും ചായയും മാത്രം കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ഞങ്ങൾ 37 പേര് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എല്ലാ ഹോട്ടലുകളിലും ഇതേ അവസ്ഥയാണ് കേട്ടോ. മൂന്നാറിൽ കൂടുതലായിട്ട് റെസ്റ്റോറൻറ്റുകൾ കുറവാണ് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തിരക്ക് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എന്താ റൊട്ടിയും അതേപോലെ തന്നെ മഷ്റൂം കറിയാണ് കഴിച്ചത്.
കണ്ണിന് കുറച്ച് തൈര് ചോറ് വാങ്ങി കൊടുത്തു കേട്ടോ. അമ്മയും കുറച്ച് ചോറാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം അവിടുന്ന് നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു 3, 3:30 ആയിട്ടുണ്ടായിരുന്നു നമ്മൾ റൂം എത്തുമ്പോൾ. അങ്ങനെ നമ്മുടെ റൂം എത്തിയിട്ടുണ്ട്. നമ്മൾ റൂം എത്തിയതിന് ശേഷം ഇനി ഇവിടുന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇന്ന് പോകാൻ ടൈം ഉണ്ടാവും. എന്തായാലും ഒരു 7-8 മണി വരെ നമുക്ക് പുറത്ത് പോയി ചുറ്റി കാണാമെന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ ഈ ഒരു ടൈമിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും വെറുതെ റൂം എടുത്തിട്ട് അവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ 2 റൂമാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ ഏട്ടൻ. അങ്ങനെ ഞങ്ങളിതേ റൂമിലേക്ക് പോവാണ്. ഒരു റൂം നന്ദു തുറന്നു, അതേപോലെ തന്നെ ഒരു റൂം അച്ചുവാണ് കേട്ടോ ഓപ്പൺ ചെയ്തിട്ട്. അവരങ്ങോട്ടും പോയി, ഞങ്ങൾ ഇങ്ങോട്ടും പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ റൂം നോക്കുകയാണ്. അത്ര കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. ഇവിടെ പിന്നെ ഊട്ടിയിലും അതേപോലെ മൂന്നാറിലൊക്കെ AC-യും ഫാനൊന്നും വേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് റൂമിലൊന്നും അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ആവശ്യത്തിന് ഒരു ക്ലീനായിട്ട് കിടക്കുന്ന റൂമാണ്. അതേപോലെ തന്നെ നമ്മൾ കന്യാകുമാരി പോയപ്പോൾ ഇതേപോലെ തന്നെ ഗ്ലാസ് ഡോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ ചെറുതായിട്ടൊരു തണുപ്പുള്ളൂ. ഊട്ടി പോലെയല്ല മൂന്നാർ. ഊട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് താങ്ങാനാവാത്തൊരു തണുപ്പാണ് ഊട്ടിയിൽ അനുഭവപ്പെടുന്നത് കേട്ടോ. പക്ഷെ മൂന്നാറിൽ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു ചില്ലായിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ക്ലൈമറ്റ്. മൂന്നാർ എന്ന് പറയുമ്പോൾ എല്ലാവരും നല്ല തണുപ്പാണെന്ന് വിചാരിക്കും. പക്ഷെ ഞങ്ങൾ പോയ ആ സമയത്ത് അത്ര തണുപ്പൊന്നുമില്ല, എന്നാലും ഒരു തണുപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് താങ്ങാൻ പറ്റുന്ന അത്ര തണുപ്പ് മാത്രമേ ഉള്ളൂ. നമ്മളിത് ഫ്രഷപ്പ് ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ ബൊട്ടാണിക്കൽ ഗാർഡനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഊട്ടിയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അവിടെ ഇതേപോലെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. നിറച്ച് ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കാഴ്ചകൾ കാണാനായിട്ട് കേട്ടോ. എന്ത് രസം അറിയോ, എല്ലാവരും ഫാമിലി ആയിട്ട് ഇങ്ങനെ വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ ലൈറ്റിംഗ് ഒക്കെ ഇവിടെ ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നിറയെ ഫ്ലവേഴ്സിൻ്റെ ഗാർഡനാണ് ഇവിടെ കാണാനുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചട്ടികളിൽ അങ്ങനെ നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഈ ഇതാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ല റൗണ്ടിൽ ഈ ചെണ്ട പോലെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രംസ് പോലെ. അതിലാണ് കേട്ടോ ഇവർ ഈ പൂക്കളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കുറച്ച് ഇരുട്ടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമെന്നാണ് കേട്ടോ പറയുന്നത്. കണ്ടോ, ഈ ചട്ടി വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ചെറിയ ഡ്രംസ് ഒക്കെ ഉണ്ടാവില്ലേ, അതുപോലെ വായിക്കുന്ന പോലെ ഉണ്ട് കാണുമ്പോൾ. അതിലിങ്ങനെ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതേപോലെ തന്നെ നല്ല എന്താ പറയുക പർപ്പിൾ കളറിലെ പൂക്കളും അതേപോലെ ആനയും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അതേപോലെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഓരോരോ ഭാഗത്ത് എന്താ പറയുക ഓരോരോ ഫ്രെയിം വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിത് കുറേ ഫോട്ടോസും വീഡിയോസും അങ്ങനെയൊക്കെ എടുത്തു. ഈ ആന ഇങ്ങനെ ചെവി ആട്ടിക്കൊണ്ടിരിക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അമ്മയും അതേ കുറച്ച് പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ മഴ ഒന്ന് പെയ്ത സമയമായിരുന്നു. അപ്പോൾ സ്ലിപ്പാവെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഞാനും അമ്മയും കൂടിയിട്ട്. അപ്പോൾ നന്ദു കണ്ണനും എല്ലാവരും ഓരോരോ വഴിക്ക് പോയിട്ട് ഇങ്ങനെ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ പോയി.
പാർക്കൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ അവിടെ വന്ന് കളിക്കലായിരുന്നു കേട്ടോ കുറച്ച് നേരം. നല്ല രസമാണ്, കുട്ടികൾക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ അച്ചു ആണെങ്കിൽ ഇതേ എന്താ മിലിറ്ററിക്ക് പോകുന്നുള്ളൊരു വലിയ ആഗ്രഹമാണ് അവന്. അപ്പോൾ അത് കണ്ടിട്ട് ഇതേ കയറിലൊക്കെ പിടിച്ച് കയറി തൂങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതേ ഒരു കുറച്ച് ഇരുട്ടി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയത്താണ് കുറേ പേര് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 7 മണിക്കാണ് കേട്ടോ വാട്ടർ ഡാൻസ് തുടങ്ങുന്നത്. അപ്പം ഞങ്ങളും അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. നല്ലൊരു എന്താ പറയുക, ചകിരിയിലെ മാറ്റ് ഉണ്ടാവില്ലേ, ആ മാറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പുറകിൽ ദിനോസറിനെ കണ്ടപ്പോൾ ഞാൻ ദിനോസറിനെ കാണിച്ചു കൊടുത്താണ് കേട്ടോ കണ്ണൻകുട്ടിക്ക്. അപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ജലദോഷവും പനിയാണ്. അപ്പോൾ സൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ വാട്ടർ ഡാൻസ് ഇതേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
పట్టు చీరనే కట్టుకున్నా కట్టుకున్నులా కట్టుకున్నా, టిక్కీ బొట్టే పెట్టుకున్నా పెట్టుకున్నులా పెట్టుకున్నా, నడుముకు వడ్డాణం చుట్టుకున్నా చుట్టుకున్నులా చుట్టుకున్నా.
3 സോങ്സിന് മൊത്തത്തിൽ വാട്ടർ ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ 3 സോങ്സ് കഴിഞ്ഞിട്ട് ഒരു കാ മണിക്കൂറിൻ്റെ മേലെ ഒരു 20 മിനിറ്റാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഒരു 8, 8:30 വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്ക് എല്ലാവിടെയും നല്ല ലൈറ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എത്ര നമ്മൾ കണ്ടാലും നല്ല രസമാണ് കേട്ടോ. അവിടെ നമുക്ക് ടൈം പറഞ്ഞു കഴിഞ്ഞാൽ 9 മണി വരെ ഉള്ളൂ. അപ്പോഴേക്ക് ഈ തിരക്കൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് 9 മണി കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ട്രാഫിക്കും ആവും. അപ്പോൾ നമ്മൾ ഒരു 8:30 ആകുമ്പോഴേക്കും നമ്മൾ വേഗം എല്ലാവരും ഇതേ പുറത്തേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 9 മണി വരെയാണ് ഇവിടെ ഗവൺമെൻറ് എന്താ പറയുക Botanical Garden ഓപ്പൺ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ലൊരു രസമുണ്ടായിരുന്നു ഇവിടെ ഗാർഡനിലൊക്കെ വന്ന് ഒന്നിരുന്നപ്പോൾ. നമ്മളിത് ഇറങ്ങുന്ന വഴി ഇതേ ഒരു ഡാൻസ് കൂടി കണ്ടു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ടിന് ഈ ഡ്രംസിന് മുകളിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ തെറിക്കുമ്പോൾ എന്താണെന്നറിയില്ല, അതിൻ്റെ പ്രത്യേകത എന്നറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളിത് ഞാനും നന്ദുവും ലച്ചുമൊക്കെ കുറച്ച് നേരം അവിടെ ഒരു 5 മിനിറ്റ് കേട്ടോ, അത്രേ തന്നെ നിന്നുള്ളൂ. ജസ്റ്റ് ഒരു ഡാൻസ് മാത്രം കേട്ടോ. ഞാനും ഒരു കുട്ടിയും നല്ല കമ്പനിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും താളം പിടിച്ച് ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. ഈ വണ്ടികൾ മൊത്തം അവിടെയുള്ള വണ്ടികളാണ് കേട്ടോ. ഇനി ഈ വണ്ടിയൊക്കെ ട്രാഫിക് ആവുന്നതിന് മുമ്പ് നമുക്ക് റൂം എത്താമെന്ന് പറഞ്ഞ് ഞങ്ങൾ റൂം എത്തി. അപ്പോൾ മോർണിംഗ് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോസിൽ വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.